വേദനപ്പെടുന്നവർക്ക് സാന്ത്വനം നൽകുകയും ഭവനമില്ലാത്ത വ്യക്തിത്വങ്ങളെ കണ്ടുപിടിച്ച് ഭവനം നൽകുകയും തടവിലായിരിക്കുന്നവരെ കണ്ട് ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് ഇവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് സിസ്റ്റർ പ്രീതയും സിസ്റ്റർ വന്ദനയും രണ്ട് സിസ്റ്റേഴ്സ് കത്തോലിക്ക സഭയുടെ അസീസി എന്ന് പറയുന്നതായ പ്രസ്ഥാനത്തിൽ വിദ്യാഭ്യാസ ആതുര മേഖലകളിലെ പ്രവർത്തിക്കുന്നതായ മേഖലയിലാണ് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഛത്തീസ്ഗഡിലെ ദുർഗ് എന്ന് പറയുന്നതായ സ്ഥലം ഒരു 10 വർഷം മുമ്പ് ഞാനും അവിടെ ശുശ്രൂഷിച്ചതാണ്. അതിനു മുൻപ് ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ആ ഭാഗത്തേക്ക് കടക്കാം. 1995-ല് മഹാരാഷ്ട്രയുടെ കിഴക്കൻ മേഖലയായിരിക്കുന്ന ലാത്തൂർ എന്ന് പറയുന്നതായ സ്ഥലത്ത് വലിയൊരു ഭൂകമ്പമുണ്ടായി. ആ ഭൂകമ്പം നടക്കുമ്പോൾ 1995 സെപ്റ്റംബർ മാസം 27-ാം തീയതി രാത്രിയിൽ 12 മണിക്ക് അവിടെ ഉണ്ടായിരുന്നതായ ഭൂകമ്പത്തിൽ ഏകദേശം 4000-ത്തോളം ജനങ്ങൾ മരിക്കുകയും ഈ 4000-ത്തോളം ജനങ്ങളുടെ അനാഥരായ കുഞ്ഞുങ്ങളെ ഈ സിസ്റ്റേഴ്സും വൈദികരും ചേർന്ന് അവരെ സാന്ത്വനപ്പെടുത്തി അവരെ ഒരു സ്ഥലത്ത് ആക്കി വെക്കുകയും അവർക്ക് വേണ്ടുന്നതായ കരുതൽ നൽകുകയും ചെയ്തു.